Hi friends, Aadhi netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു കുട്ടി സെയിൽ വീഡിയോ ആണ്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ഇടാനായിട്ട് ശ്രമിക്കണേ. കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കോൾസ് ഒഴിവാക്കി മെസ്സേജ് ഇടാനായിട്ട് പരമാവധി ശ്രമിക്കുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ ആദ്യാദ്യം പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളെ തന്നെ പ്ലാന്റ്സ് അയക്കണമെന്ന് നിർബന്ധം പറയരുത്, അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് D T D C courier മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വൈറ്റ് കൊടുവേലിയാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത വരുന്ന നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഈ ഒരു പോത്തോസ് ആണ്. ഫുൾ ഗ്രീൻ കളറാണ്, വേറെ വെരിഗേഷൻ ഒന്നും തന്നെ വരുന്നില്ല. ഫുൾ ഗ്രീൻ ആയിട്ടുള്ള ഒരു പോത്തോസാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് പത്ത് രൂപയാണ്. അടുത്ത ഒരു സിങ്കോണിയാണ്. അതും ഫുൾ ഗ്രീൻ ആയിട്ടുള്ള സിങ്കോണിയാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു സിങ്കോണിയാണ്, നമ്മുടെ നോർമൽ സിങ്കോണിയാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഈ ഒരു പീക്കോക്ക് ഫേൺ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫേൺ കാണാനായിട്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോ ആണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് പതിനഞ്ച് രൂപയും കട്ടിങ്സിന് അഞ്ച് രൂപയ്ക്കുമാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ് ആണ്. ദേ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ റാങ്കോൺ ക്രീപ്പറാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ പെറ്റലാണ്. മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്ത ഡ്യൂറാന്ത പ്ലാന്റ് ആണ്. വൈറ്റ് കളർ ഫ്ലവറാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് റെഡ് ജിഞ്ചർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത വരുന്നത് സൺഡേ മൺഡേയുടെ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. മൂന്ന് കളർ ഫ്ലവർ ആവും. ഈ ഒരു സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വരുന്നത് നമ്മുടെ ഈ ഒരു നാടൻ ബാൽസാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ചെമ്പരത്തിയാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു റെഡ് കളറ്, റെഡ് അല്ല ഒരു ഓറഞ്ചൊക്കെ കളർന്ന ഒരു കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന്. അടുത്ത നമ്മുടെ ഈ ഒരു കോളിയാസിൻ്റെ കട്ടിങ്സ് ആണ്. അഞ്ച് രൂപയാണ് ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത്. ഈ ഒരു കോളിയാസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ കട്ടിങ്ങിന് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ കട്ടിങ്ങിന് രണ്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഈ ഒരു ഫിലോഡൻഡ്രോ ആണ്. അതും കട്ടിങ്സ് ആണ്. മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗന്ധരാജൻ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ വയലറ്റ് ജാസ്മിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് റെഡ് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.